ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. പൂരവും പൂരപ്പറമ്പും പ്രതീകാത്മകമായി സൃഷ്ടിച്ച് കുട്ടിക്കൂട്ടം വൈറലാകുന്നു. പെരുമുടിയൂർ ചീതപ്പുറം പ്രദേശത്തെ കുട്ടികളാണ് പ്രതീകാത്മകമായി പൂരാവേശം സൃഷ്ടിച്ചത്. ഇണക്കാളയും വാദ്യമേളവും വെടിക്കെട്ടുമായി നടന്ന കുട്ടിപ്പൂരം നാട്ടുകാർക്കും കൗതുകമായി. പെരുമുടിയൂർ ശീതപ്പുറം പ്രദേശത്തെ കുട്ടിക്കൂട്ടമൊരുക്കിയ പൂരാഘോഷമാണ് ശ്രദ്ധേയമാകുന്നത്. പൂരങ്ങളുടെ കാലമായതിനാൽ കുട്ടികളുടെ മനസ്സിൽ നിറയുന്ന പൂരാവേശമാണ് ഇവർ പ്രതീകാത്മകമായി സൃഷ്ടിച്ചത്. കടലാസിലും മറ്റും തയ്യാറാക്കിയ ഇണക്കാളകൾ വാദ്യമേളം, കരിമരുന്ന് പ്രയോഗമടക്കം കുട്ടികളുടെ പ്രയത്നത്തിലും ഭാവനയിലും സൃഷ്ടിച്ചു. കുട്ടിക്കൂട്ടത്തോടൊപ്പം പിന്തുണയുമായി മുതിർന്നവരും കൂടിയതോടെ പ്രദേശം ചെറിയ പൂരപ്പറമ്പിന്റെ പ്രതീതി സൃഷ്ടിച്ചു. ഒഴിവു സമയങ്ങളിൽ മൊബൈൽ ഫോണുകൾക്ക് മുന്നിലേക്ക് മാത്രം ഒതുങ്ങിക്കൂടുന്നവർക്കുള്ള മാതൃകയാവുക കൂടിയാണ് ഈ കുട്ടിക്കൂട്ടം.